Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കടൽ മണൽ ഖനനത്തിനെതിരെ നടക്കുന്ന തീരദേശ ഹർത്താലിന്റെ ഭാഗമായി അഴീക്കോട് മത്സ്യത്തൊഴിലാളി ജില്ലാ കോർഡിനേഷൻ കൺവെൻഷൻ നടന്നു. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ പോകുന്ന ബ്ലൂ എക്കോണമി നയത്തിന്റെ ഭാഗമായി കേരളത്തിന്റെ തീരക്കടൽ, ആഴക്കടൽ വ്യത്യാസമില്ലാതെ മണൽ ഖനനത്തിന് അനുമതി നൽകിയിരിക്കുകയാണ്. അതിനെതിരെ കേരള സംസ്ഥാന മത്സ്യത്തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായ സമര പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി സംയുക്ത മത്സ്യത്തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റി നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മേഖലാ കൺവെൻഷനിൽ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മണി കാവുങ്ങൽ അധ്യക്ഷത വഹിച്ചു. കോർഡിനേഷൻ ജില്ലാ കൺവീനർ I K Vishnudas യോഗം ഉദ്ഘാടനം ചെയ്തു.
കൃതമായിട്ടുള്ള സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ മണൽ ഖനനം ചെയ്യുക. നമുക്കാർക്കും ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടാക്കുന്ന ഈ മണൽ ഖനനം നിർത്തിവെക്കണം എന്നാണ് കേന്ദ്ര ഗവൺമെൻറ്റിനോട് നമ്മളാകെ ആവശ്യപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മാസം 27-ാം തീയതി കേരള തീരത്ത് ഒരു ഹർത്താൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. മത്സ്യം പിടിക്കുന്നവർ, മത്സ്യം വിപണനം നടത്തുന്നവർ, കച്ചവടം നടത്തുന്നവർ, അതുപോലെ തന്നെ അതിനോടനുബന്ധമായി നിൽക്കുന്ന മേഖലയിലെ തട്ടുകടയിലടക്കം മത്സ്യം വിൽക്കുന്ന വിൽപ്പനക്കാരടക്കം മൊത്ത കച്ചവടക്കാരടക്കം ഈ തീരദേശ ഹർത്താലിൽ അണിചേരുന്നുണ്ട്. മറ്റൊരു ഹർത്താലുകളെ അപേക്ഷിച്ച് ഈ വിഭാഗത്തിലുള്ള ആളുകൾ തൊഴിലെടുക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. മറ്റാരും തൊഴിലെടുക്കുന്നതിന് നമ്മൾക്ക് യാതൊരു വിരോധവുമില്ല. ഓട്ടോറിക്ഷക്കാർക്ക് പോകാം, മറ്റ് കടകമ്പോളങ്ങൾ തുറന്ന് പ്രവർത്തിക്കാം, അതിനൊന്നും തന്നെ നമുക്ക് യാതൊരു തടസ്സവുമില്ല. എന്നാൽ മത്സ്യം പിടിക്കാൻ പോകാൻ പാടില്ല, മത്സ്യം ലേലം ചെയ്ത് വാങ്ങാൻ പാടില്ല, മത്സ്യം കൊണ്ടുപോയി വിൽക്കാൻ പാടില്ല. തട്ടുകടകളും അതുപോലെ തന്നെയുള്ള മത്സ്യ മാർക്കറ്റുകളും സ്തംഭിച്ച് ആ തരത്തിലുള്ളൊരു സമരത്തിനാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
എഐടിയുസി സംസ്ഥാന കമ്മിറ്റി അംഗം ഷിഹാബ് സ്വാഗതം പറഞ്ഞു. കോർഡിനേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഫെബ്രുവരി 27-ന് നടക്കുന്ന തീരദേശ ഹർത്താൽ വിജയിപ്പിക്കണമെന്ന് യോഗം ആഹ്വാനം ചെയ്തു.
മത്സ്യത്തൊഴിലാളി യൂണിയൻ AITUC ജില്ലാ സെക്രട്ടറി കെ.സി. സതീശൻ, മത്സ്യവ്യാപാരി അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി.എച്ച്. റഹീം, STU നേതാവ് നൌഷാദ് കെ.എ., AITUC നേതാക്കളായ രവി, ഗോപി, AITUC മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി I Rafeeq തുടങ്ങിയവർ സംസാരിച്ചു.